ഹായ് ഡിയേഴ്സ്, ഈ മാസം നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇനി നമുക്ക് ഒറാക്കിൾ ഡെക്ക് വെച്ച് നിങ്ങൾക്ക് ഈ മാസം ഓരോ മേഖലയിലും വരാൻ സാധ്യതയുള്ള ബ്ലോക്സ് എന്താണെന്ന് നോക്കാം. ഓവറോൾ ആയിട്ട് ഈ മാസം നവംബർ മാസം നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ബ്ലോക്സ് എന്താണെന്ന് നോക്കാം. Not committed. ഇനി ഹെൽത്ത് വൈസ് നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ബ്ലോക്ക് എന്താണെന്ന് നോക്കാം. Too passive. ഇനി കരിയർ വൈസ് നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ബ്ലോക്ക് എന്താണെന്ന് നോക്കാം. ഡിമാൻഡിങ്. ഇനി റിലേഷൻഷിപ്പ് വൈസ് നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ബ്ലോക്ക് എന്താണെന്ന് നോക്കാം. Being guarded. ഇനി നിങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ബ്ലോക്ക് എന്താണെന്ന് നോക്കാം. ഇൻകംപ്ലീറ്റ്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. നമുക്ക് കാർഡ്സ് ഓരോന്നായി നോക്കാം. ഈ മാസം നിങ്ങൾക്ക് ഒന്നിനോടും പ്രത്യേകിച്ചൊരു കമ്മിറ്റ്മെൻറ്റും തോന്നില്ല. ഒന്നിനെക്കുറിച്ചും മനസ്സിലാക്കാതെ പാതി മനസ്സോടെ മുന്നോട്ട് പോകുന്നത് നിങ്ങളുടെ വളർച്ചയെ തടയും. ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ പൂർണ്ണ മനസ്സോടെ വേണം തുടങ്ങി വയ്ക്കാനും പ്രവർത്തിക്കാനും. നിങ്ങൾക്കിവിടെ എല്ലാം നന്നായി നടക്കണമെന്നെല്ലാമുണ്ട്, പക്ഷേ അതിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തതോ തോറ്റുപോകുമോ എന്ന ഭയമോ അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി അഥവാ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള വിഷമം അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റിയെ ഒഴിവാക്കി വിടുന്ന ഒരു പ്രവണത, ഇതൊക്കെയാണ് നിങ്ങളെ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇൻറ്റൻഷൻ്റെയും മാനിഫെസ്റ്റേഷൻ്റെയും ഇടയിലുള്ള ഒരു പാലമാണ്. ധൈര്യത്തോടെ ഈ പാലം കടക്കാൻ തയ്യാറാവുക. നിങ്ങൾക്ക് ആഗ്രഹ സഫലീകരണം തീർച്ചയായും ഉണ്ടായിരിക്കും. ഈ കാർഡ് നിങ്ങളുടെ ഹെൽത്തുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരിക്കുന്ന കാർഡാണ്. ഇവിടെ ശരീരത്തിലുപരി നിങ്ങളുടെ മനസ്സിൻ്റെ ആരോഗ്യത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇന്നർ പീസ്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതുപോലെ എന്തൊക്കെയോ ചില തെറ്റിദ്ധാരണകൾ മൂലം എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുന്നുമുണ്ട്, ചെയ്യുന്നുമുണ്ട്.
നിങ്ങളുടെ ശരീരം, മനസ്സ്, ആത്മാവ് ഇവയെല്ലാം നിങ്ങളോട് ആവശ്യപ്പെടുന്നത് ഒരേ കാര്യമാണ്, മൂവ്മെൻറ്റ്. അതായത് നിങ്ങളുടെ ഭാഗത്ത് നിന്നൊരു പ്രവർത്തനം അല്ലെങ്കിൽ ആഗ്രഹമുണ്ടായാൽ മാത്രം പോരല്ലോ, അത് നേടണമെങ്കിൽ അവിടെ ഒരു മൂവ്മെൻറ്റ്, ചലനം, പ്രവൃത്തി ഇതൊക്കെ വേണ്ടേ? എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലോട്ടറിയിൽ പ്രൈസ് കിട്ടണമെങ്കിൽ ആദ്യം ലോട്ടറി എടുക്കണമല്ലോ. അല്ലെങ്കിൽ ആരോഗ്യം മെച്ചപ്പെടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ ചെയ്യണമല്ലോ. നല്ല ചികിത്സ, നല്ല ഭക്ഷണ രീതികൾ എന്നിവ പിന്തുടരണം. എക്സസൈസ് ചെയ്യണം, മെഡിറ്റേഷൻ പോലുള്ളവ ചെയ്യണം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? നിങ്ങളിവിടെ പലതിൽ നിന്നും വേർപെട്ട് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഐസൊലേഷൻ തന്നെ. കാര്യം ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളിൽ ശാന്തത ഉണ്ടാകും. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ശാന്തതയുടെ മറവിൽ നിങ്ങൾക്കാവശ്യമുള്ള ഉണർവ് നഷ്ടപ്പെടുന്നു. ഇത് നിങ്ങളിലെ മറ്റൊരു ബ്ലോക്കായിട്ടാണ് വന്നിട്ടുള്ളത്, പ്രത്യേകിച്ച് ഹെൽത്ത് വൈസ്. ഈ കാർഡ് നിങ്ങളുടെ കരിയറുമായി ബന്ധപ്പെട്ട് ലഭിച്ച കാർഡാണ്. ഇവിടെ നിങ്ങളുടെ വർക്ക് ലൈഫ് നിങ്ങളുടെ എനർജി മുഴുവൻ നഷ്ടമാക്കുന്നു. ചിലപ്പോൾ ഒരുപാട് യാത്ര ചെയ്യേണ്ടി വരുന്ന ഒരു ജോലിയായിരിക്കും നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കുക. അല്ലെങ്കിൽ ഫിസിക്കലി അഥവാ കായികാധ്വാനം കൂടുതലുള്ള മേഖലയിലായിരിക്കും നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടാവുക. അതുമല്ലെങ്കിൽ ടാർജറ്റ് അച്ചീവ് ചെയ്യാൻ പാടുപെടുകയോ മാനസിക സമ്മർദ്ദം അനുഭവിക്കുകയോ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ വർക്ക് ആവശ്യപ്പെടുന്നുണ്ടാകും. നിങ്ങളുടെ അതിജീവനത്തിന് വേണ്ടി പാടുപെടുന്നവരാണ് നിങ്ങൾ. ഓൾറെഡി നേരത്തെ വന്ന ടു പാസീവ് എന്ന കാർഡ് പ്രകാരം നിങ്ങളിലെ ഉണർവ് നഷ്ടമാകുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇത് കൂടിയാകുമ്പോൾ നിങ്ങളാകെ തളർന്നു പോകുന്നു. അതായത് ഒരു ബാലൻസുമില്ല. മനസ്സും ശരീരവും ഇംബാലൻസിലാണ് ഇവിടെ പോകുന്നത്. ഈ കാർഡ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ച കാർഡാണ്. കഴിഞ്ഞ കാല വേദനയിൽ നിന്നും മുറിവുകളിൽ നിന്നും നിങ്ങൾ നിങ്ങളെ സ്വയം സംരക്ഷിക്കുന്നുണ്ട്. അത് നല്ലത് തന്നെ. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളിൽ നിന്ന് സ്നേഹവും അകലെ പോകുന്നുണ്ട്. സുരക്ഷിതത്വത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ വാതിൽ കൊട്ടിയടച്ചിരിക്കുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? സ്നേഹിക്കാൻ തയ്യാറായി ഒരാൾ വന്നാൽ തന്നെ അവർക്കവിടെ പ്രവേശനമില്ല. ആർക്കും പ്രവേശനമില്ല എന്ന ബോർഡും വച്ചിരിക്കുകയല്ലേ, പിന്നെ അവർക്കെങ്ങനെ കടക്കാനാകും? ഇത് മാത്രമല്ല, നിങ്ങളും ആരെയും സ്നേഹിക്കാൻ തയ്യാറാകുന്നില്ല. കാരണം നിങ്ങൾക്കിപ്പോൾ ആരെ വിശ്വസിക്കണമെന്നറിയില്ല. ഇതുമൂലം പല നല്ല അവസരങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നുണ്ട്. ഇവിടെ നിങ്ങളിൽ ശരിയായ ഹീലിംഗ് പ്രവർത്തനം നടന്നിട്ടുണ്ടാകില്ല. അതാണ് പ്രശ്നം.
ഒരു ജീവിതമാകുമ്പോൾ ചലഞ്ചസും ഉണ്ടാകും, ബ്ലെസ്സിങ്സും ഉണ്ടാകും. ഒരു എക്സാമ്പിൾ പറയാം. രുചി, ടേസ്റ്റ്, സ്വാദ് എന്നൊക്കെ പറയില്ലേ? എപ്പോഴും മധുരം മാത്രം കഴിച്ചാൽ ശരിയാകുമോ? ഇടയ്ക്ക് എരിവും പുളിയും ഉപ്പും എല്ലാം വേണം. എന്നാലേ ബാലൻസ്ഡ് ആവുകയുള്ളൂ. അതുപോലെ തന്നെയാണ് ജീവിതവും. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെയും ഡിവൈൻ ടൈമിനെയും വിശ്വസിക്കുക. ഈ കാർഡ് ഒരു പരാജയത്തെക്കുറിച്ചല്ല പറയുന്നത്, പകരം ഒരു വളർച്ചയുടെ എവല്യൂഷനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ രൂപാന്തരപ്പെടുകയാണ് വേണ്ടത്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളിൽ പല നല്ല മാറ്റങ്ങളും വരുന്നുണ്ട്. പൂർത്തീകരിക്കാനാകാത്ത പല ആഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകും. പക്ഷേ ആ ആഗ്രഹങ്ങൾ നേടാനായില്ലെങ്കിലും അതിലൂടെ പല കാര്യങ്ങളും നിങ്ങൾ പഠിച്ചു. അത് നിങ്ങളിൽ പല മാറ്റങ്ങളും വരുത്തി, നിങ്ങളെ മറ്റൊരു വ്യക്തിയാക്കി മാറ്റി. നിങ്ങൾക്കാവശ്യമില്ലാത്ത പലതും വേദനയോടെയാണെങ്കിലും നിങ്ങൾ സാക്രിഫൈസ് ചെയ്തു. അത് മറ്റുള്ളവർ അംഗീകരിച്ചില്ലെങ്കിലും എല്ലാം അറിയുന്ന ഡിവൈൻ അത് മനസ്സിലാക്കുന്നുണ്ട്. അതിനാൽ നിങ്ങൾക്ക് നല്ലതേ സംഭവിക്കുകയുള്ളൂ. ഡിവൈൻ ടൈമിൽ വിശ്വസിച്ചുകൊണ്ട് മനസ്സാന്നിധ്യത്തോടെ മുന്നോട്ട് പോകുക. ഇവിടെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ലൈഫാണ് നിങ്ങൾക്ക് വേണ്ടത്. എല്ലാ കാര്യങ്ങളും നേരിടുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിക്കേണ്ട സമയത്ത് ഉപേക്ഷിക്കുകയും സ്വീകരിക്കേണ്ടത് സ്വീകരിക്കുകയും വേണം. ആരെയും ഒന്നും തന്നെ ബോധ്യപ്പെടുത്തേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങൾ സത്യസന്ധതയോടെ ചെയ്ത എല്ലാ കാര്യങ്ങളിലും സാക്ഷി യൂണിവേഴ്സാണ്. അതിനാൽ എല്ലാം എപ്പോഴത്തെയും പോലെ യൂണിവേഴ്സിന് സമർപ്പിച്ച് മുന്നോട്ട് പോകുക. നിങ്ങളുടെ കർമ്മ കൃത്യമായി ചെയ്യുക. ബാക്കിയെല്ലാം യൂണിവേഴ്സിൻ്റെ കയ്യിലാണ്. അതാത് സമയത്ത് നിങ്ങൾക്കെല്ലാം യൂണിവേഴ്സ് നൽകും. അത് സ്വീകരിക്കുക. അതുപോലെ ചെറിയ ചലഞ്ചസ് വരുമ്പോൾ തളർന്നിരിക്കാതെ 2-3 തവണ ദീർഘമായി ശ്വാസം വലിച്ചു വിട്ട് ചോർന്നു പോയി എന്ന് നിങ്ങൾ കരുതുന്ന എനർജി വീണ്ടെടുത്ത് പ്രവർത്തിക്കുക. ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ട്സിനും ഒരുപാട് നന്ദി. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും യൂണിവേഴ്സ് എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you dears.